എന്നുള്ള ഒരാളാണ് എത്തുന്നത്, റൈക്കയാണ്. Let's welcome Raika on stage.
Aaha.
Raika കുട്ടി.
ഏയ്.
ഹായ്.
ഹായ് റൈക്ക.
അപർണ അക്ക.
ആ.
ആ എക്സൈറ്റ്മെന്റിൽ
അതെ, അപർണ അക്ക.
ആ കറക്റ്റ് കിട്ടി.
பெரிய ஃபேன் அக்கா.
அப்படியா? Thank you so much.
அப்பா அபர்ணாக்கா.
பாலக்காடா வீடு எവിടെ?
நூரணி, நூரணி கிராமம்.
நூரணி, ஓகே ஓகே. என் அப்பா வந்து கொடுவாயூர்ல இருந்ததா.
ஓ.
ஆமா, பாலக்காடு.
என்னோட தங்கை இருக்காளே, அவள் உங்களோட பெரிய ஃபேன் ஆக்கும்.
Thank you, thank you.
உங்களோட ரெண்டு தமிழ் சினிமா சூரரை போற்று, அதுக்கப்புறம் ராயன் ரெண்டுமே நான் பார்த்திருக்கேன். அதுல எனக்கு வாட்டர் பாக்கெட்டும் பின்ன அந்த டேடட, அந்த பாட்டு எனக்கு ரொம்ப பிடிக்கும்.
എന്തൊരു excitement.
Thank you so much. Very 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 sweet. Thank you.
ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്ന ഞാൻ ഈ റൈക്കട ഒരു പെரிய ഫാൻ ആക്കും.
எதுக்காக வந்திருக்கேள்?
பாடுறதுக்கு.
எந்த பாட்டு பாட போறேள்?
மின்னல் கைவள சார்த்தி.
ഈ മിന്നൽ കൈവള ചാർത്തി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും ഈ മിന്നൽ ഭയങ്കര താലോലിക്കുന്ന ഒരു സംഭവമാണ്, അത് നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ബ്യൂട്ടിഫുൾ ആണ്, നമ്മളെ ഓമനയായിട്ട്.
കൈവളയൊക്കെ
ഈ മിന്നൽ എപ്പടി വரும் അത് தெரியுமா?
லைட்னிங் தானே மின்னல்.
ஆமா ஆமா, அது எப்படி?
இந்திரர் சுவாமி அங்கிருந்து பவர் கொடுத்து
போடுறதுதான், கீழே போடுறதுதான்.
சயின்ஸ் தான் பேசணும், சுவாமி இல்ல.
எனக்கு சயின்ஸ் அதுல தெரியாது.
சயின்ஸ் என்னன்னா இந்த கிளவுட்ஸ் இல்லையா, கிளவுட்ஸ், கிளவுட்ஸ்ல வந்து வாட்டர் டிராப் இருக்கும் கிளவுட்ல.
கிளவுட்ஸ்.
அது மாதிரி கிளவுட்ல ஐஸ் இருக்கும்.
ஓகே.
ஓகே, இந்த கிளவுட்ஸ்ல இந்த ஐஸ் கட்டாவும் இந்த வாட்டர் டிராப்ஸ் சேர்ந்து ரப் பண்ணும்போது அங்க எலக்ட்ரிசிட்டி உண்டாகும், உருவாகும், உருவாகும் எலக்ட்ரிசிட்டி.
உருவாகும், உருவாகும்.
அப்ப அதுல அந்த மேல பார்ட்டிகல்ஸ் வந்து பாசிட்டிவ் சார்ஜா இருக்கும், ஒரு கீழே பார்ட்டிகல்ஸ் வந்து நெகட்டிவ் சார்ஜா இருக்கும். அப்ப அதுக்கப்புறம் இது சார்ஜ் கூடி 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 வரும்போது என்ன வந்து அங்கே இருந்து எலக்ட்ரிசிட்டி கிரவுண்ட்ல வரும், அப்பதான் லைட்னிங் வரும்.
லைட்னிங் வரும்.
தெரிஞ்சுதா?
ஓகே.
எப்படி இருக்கு கதை?
பெரிய சயின்டிஸ்ட்.
பெரிய ஆளு.
எல்லாம் தெரியும்.
அப்ப கான்ஃபிடன்ட் தானே?
எஸ்.
ஆரம்பிக்கலாமா?
ஆரம்பிக்கலாம்.
ஆரம்பிக்கலாமா?
അക്കരെ ഇക്കരെ അല്ലിക്കാട്ടിൽ ചക്കര മാമ്പഴമുണ്ടോ കാട്ടിൽ ചിത്തിരവള്ളിയിൽ ഊഞ്ഞാലുണ്ടോ കിക്കിലി കൂട്ടണ പീലികളുണ്ടോ? മിന്നൽ കൈവള ചാർത്തി മഴവില്ലൂഞ്ഞാലാടും മാരിക്കാർ മുകിലാളേ പോരൂ.
അമ്പിളിവട്ടം തേടി രാപ്പുഴയോരത്തൂടെ കുമ്പാളത്തോണിയേറി പോകാൻ വാ. ചെമ്മാനത്തുണ്ടേ ഞങ്ങൾക്കമ്മാനക്കാവ്, അവിടൊരു താഴ്വാരത്തുണ്ടേ ഞങ്ങളുടെ അമ്പൽ പൂവീട്, ആതിരത്താഴികക്കളി വീട്. മിന്നൽ കൈവള ചാർത്തി മഴവില്ലൂഞ്ഞാലാടും മാരിക്കാർ മുകിലാളേ പോരൂ. അമ്പിളിവട്ടം തേടി രാപ്പുഴയോരത്തൂടെ കുമ്പാളത്തോണിയേറി പോകാൻ വാ. അടുത്തിങ്ങു വന്നാൽ വിട ചൊല്ലിപ്പോവല്ലേ, അകന്നു നീ എങ്ങോ ദൂരെ പോവല്ലേ, പരിഭവം കൊണ്ടു നിൻ കടമിഴികൾ നനയല്ലേ, ഒരു വാക്കും മിണ്ടാതെങ്ങോ മറയല്ലേ, കൂട്ടിനു കന്നി നിലാവുണ്ടേ, കരിമഷിയിട്ട കിനാവുണ്ടേ, കാണാ കിളിമൊഴിയുണ്ടേ, ചന്ദനമാമലയിൽ പൂക്കള ചന്ദനമാമലയിൽ, ചന്ദനം പൂക്കണ മാമലയിൽ. മിന്നൽ കൈവള ചാർത്തി മഴവില്ലോ ഞാലാടും മാരിക്കാർ മുകിലാളേ പോരൂ. അമ്പിളിവട്ടം തേടി രാപ്പുഴയോരത്തൂടെ കുമ്പാളത്തോണിയേറി പോകാൻ വാ. പടിപ്പൊന്നുവാതിൽ പടിയേറിപ്പോരുമ്പോൾ എനിക്കെന്തു നൽകും നീ എൻ കൂട്ടാളി? ഇലത്തുമ്പിലായിരം കറിവെച്ചു വിളമ്പാം ഞാൻ, കെറുവെച്ചു കടന്നേക്കല്ലേ വീട്ടാളി. പുലരിത്തുമ്പച്ചോറുണ്ടേ, ചുടുചോറുണ്ടേ, അന്തിച്ചോപ്പിൻ ചാറുണ്ടേ, ചാറുണ്ടേ, ചെറുചാറുണ്ടേ, കൽക്കണ്ട കുന്നുണ്ടേ ചെമ്പകമാളികയിൽ, ഞങ്ങളുടെ ചെമ്പകമാളികയിൽ, ചെമ്പകം പൂക്കണ മാളികയിൽ. മിന്നൽ കൈവള ചാർത്തി മഴവില്ലൂഞ്ഞാലാടും മാരിക്കാർ മുകിലാളെ പോരൂ. അമ്പിളിവട്ടം തേടി രാപ്പുഴയോരത്തൂടെ കുമ്പാളത്തോണിയേറി പോകാൻ വാ. ചെമ്മാനത്തുണ്ടേ ഞങ്ങൾക്കമ്മാനക്കാവ്, അവിടൊരു താഴ്വാരത്തുണ്ടേ ഞങ്ങളുടെ അമ്പൽ പൂവീട്, ആതിരത്താഴിക കളിവീട്. മിന്നൽ കൈവള ചാർത്തി മഴവില്ലൂഞ്ഞാലാടും മാരിക്കാർ മുകിലാളെ പോരൂ. അമ്പിളിവട്ടം തേടി രാപ്പുഴയോരത്തൂടെ കുമ്പാളത്തോണിയേറി പോകാൻ വാ.
Nice, nice, very good, very good മോളെ, very good.
Beautiful.
Thank you.
Mark കേൾക്കാം നമുക്ക്.
മാർക്ക് ക്യാപ്റ്റന്റെ അഭാവത്തിൽ അവിടെ ഇരുന്ന് മാർക്ക് രണ്ടുപേരും കൂടെ പറയുന്നത്.
Judges പറയൂ.
Judges, please.
Shall I?
Yes, you shall. I have already given you the permission to do it.
Thank you, Mike.
Power of attorney.
Go ahead.
So today, Raika is going to be awarded 96.75 on 100.
Thank you.
ചോറുണ്ടേ, ചുടുചോറുണ്ടേ.